Kannur Panur Muliyathode steel ബോംബുകൾ കണ്ടെത്തി. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. ഒരു വർഷം മുൻപ് തൊട്ടടുത്തുള്ള വീട്ടിൽ നിർമ്മാണത്തിനിടെ bomb പൊട്ടി സി പി എം പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. പറമ്പിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് ബോംബുകൾ കണ്ടെത്തിയത്. bomb സ്ക്വാഡ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ചെയ്തു.
ഇന്ന് രാവിലെ പറമ്പിൽ തേങ്ങ പറിക്കാനെത്തിയ ആളുകളാണ് ഇവിടെ സ്റ്റീൽ ബോംബുകൾ, രണ്ട് ബോംബുകൾ കണ്ടത്. അതായത് ഈ തെങ്ങിൻ്റെ ചുവട്ടിലായി രണ്ട് സ്റ്റീൽ ബോംബുകൾ സൂക്ഷിച്ചു വെച്ച നിലയിലായിരുന്നു. ആരാണ് ഇതിന് പിന്നിൽ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരിസരത്ത് തന്നെ, അതായത് ഈ ഈ തെങ്ങിനോട് ചേർന്ന് ഒരു ഇരുപത് മീറ്റർ മാത്രം അകലെയാണ് കഴിഞ്ഞ വർഷം രണ്ട് ഈ bomb നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെടുകയും, ഒരു സി പി എം പ്രവർത്തകനാണ് കൊല്ലപ്പെട്ടത്, ഒപ്പം തന്നെ മറ്റൊരാളുടെ കൈ അറ്റുപോവുകയും ചെയ്തത്, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ്. അപ്പോൾ അതിനോട് ചേർന്നാണ് വീണ്ടും ഇത്തരത്തിൽ ബോംബുകൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണം എന്ന ആവശ്യവും ഉയരുന്നുണ്ട്. കഴിഞ്ഞ തവണ ഈ bomb പൊട്ടി ഒരാൾ മരിക്കുകയും ചെയ്ത കേസിൽ തൊണ്ണൂറ് ദിവസമായും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നില്ല. അങ്ങനെ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
കൂത്തുപറമ്പിൽ വെച്ച് വേറെ ആൾ വിളിച്ചല്ല, ടി വി കാണിക്കുന്നതുകൊണ്ടോണ്ട് വിളിച്ചറിഞ്ഞ. ഞാൻ ഞാൻ രാവിലെ പോയതല്ലേ, പോയതൊന്നും നമ്മളൊന്നും അറിയില്ലല്ലോ. താഴത്തലക്കും തേങ്ങ പറിക്കുന്നുണ്ട് ഈ പറമ്പിൻ്റെ ഉടമ. നമ്മളിപ്പോൾ വെള്ളം നനച്ച് നമ്മൾ അതേ വഴി തന്നെ പോയി. അവരാ കണ്ടതെന്നാ പറയുന്നു. പേടിയൊന്നുമില്ല. അപ്പോൾ പേടി പേടിച്ചിട്ട് കാര്യമുള്ളു.
ഏകദേശം ചേട്ടന്റെ വീടിന് മുകളിലല്ലേ, അതിന്റെ അന്വേഷണം എന്തായി?
ആ വീടിൻ്റെ വീഴുന്ന അതിനെപ്പറ്റി ഒന്നും അറിയില്ല. നമുക്കായിട്ട് ഒന്നും നമ്മളെ പേരിലൊന്നും അങ്ങനെ ഇല്ലല്ലോ. നമ്മളെ വിളിക്കാന്ന് വിളിപ്പിച്ചിട്ടൊന്നുമില്ല.
ഏതായാലും ഈ പ്രദേശങ്ങളിൽ ആരാണ് ഈ ബോംബുകൾ നിർമ്മിക്കുന്നത്, ആരാണത് സൂക്ഷിക്കുന്നത്, എന്തിനാണ് ബോംബുകൾ നിർമ്മിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ അന്വേഷണം വേണം എന്നതാണ് ഈ പ്രദേശത്തുള്ള നാട്ടുകാരുടെയും ആവശ്യം. പക്ഷേ ഇത്തരം കേസുകളിൽ പോലീസിന് വെല്ലുവിളികളുണ്ട്. കൃത്യമായ സാക്ഷിമൊഴികളൊന്നും ആരും നൽകാറില്ല. പ്രത്യേകിച്ചും ചില പാർട്ടികളുടെ ശക്തി കേന്ദ്രങ്ങളാണെങ്കിൽ അവിടെ ആരാണിത് കൊണ്ട് കൊണ്ടുവെക്കുന്നതെന്നോ ഉള്ള പരിശോധന നടത്താൻ നാട്ടുകാർ പോലും പലപ്പോഴും തയ്യാറാവുന്നുമില്ല. അതാണ് പോലീസ് പറയുന്ന ഒരു വെല്ലുവിളിയായി അന്വേഷണത്തിലുള്ളത്. ഏതായാലും തുടർ ദിവസങ്ങളിൽ bomb സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കിട്ടിയ രണ്ട് സ്റ്റീൽ ബോംബുകളും സമീപത്തുള്ള ക്വാറിക്ക് സമീപം അത് നിർവീര്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. പാനൂരിൽ നിന്നും ഫെലിക്സ്, Mathrubhumi News.